Welcome back to Sama's vlog. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ കുഞ്ഞാപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വൈദ്യുതി ഇങ്ങനെ അറുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുറച്ച് വീഡിയോസ് ആണ്. അപ്പോൾ പിന്നെ എല്ലാവരും മറക്കല്ലേ, ഈ വീഡിയോസ് ലൈക്ക് കുറച്ച് കുറവാണ്, സബ്സ്ക്രൈബ് കുറവാണ്. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ലൈക്ക് ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കും ഈ വീഡിയോ ടെൻ കെ ആയിക്കാണെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. അവസാനത്തെ ടെൻ കെയിൽ ആരാണോ അടിച്ചിരിക്കുന്നത് അയാൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഞങ്ങൾ അയക്ക് വിടും. Let's go in the video.
അപ്പോൾ ഇപ്പോൾ പുല്ല് വണ്ടി കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഫുഡ് കഴിക്കാണ്. നമ്മൾ വഴുതനങ്ങ ഇറക്കാൻ പോവുകയാണ്. ബക്കറ്റും കത്തിക്കെടുത്ത് പോകുന്നുണ്ട്. ഇതാ വഴുതനങ്ങ അറുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ വഴുതനങ്ങ വിളവെടുക്കണം. ഇപ്പം അവിടെ വിളവെടുപ്പുണ്ട്, ഞാനിപ്പുറത്തുണ്ട്. ക്യാമറമാൻ, ഇന്നത്തെ ക്യാമറമാൻ സമയമാണ്.
ഗൈസ്, നമ്മളെ വഴുതനങ്ങ തോട്ടാണിത്. അതിൻ്റെ ഇടയ്ക്കൊരു വാഴയുണ്ട്. വാഴൻ്റെ ഇടയിൽ കൂടെയാണ് ഈ വഴുതനങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത്. മമ്മിക്ക് ഇന്ന് കൂട്ടാനില്ല, ഒന്നുമില്ല. ആ വഴുതനങ്ങയെങ്കിലും അറുത്ത് കൊണ്ടുപോവാ. നമ്മൾ അറക്കാൻ പോയതാണ് ഗൈസ്. ഇതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ കെട്ടിക്കൊണ്ട് ആ പുല്ലൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റലുണ്ട് ഗൈസ്. ഇത് പച്ച കളറിലല്ല, വേറൊരു ഐറ്റം വഴുതനങ്ങയാണ്. ഇതിനും പലതരം ഗുണമേന്മകളുണ്ട്. വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയുണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടക്കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ താത്ത ഇങ്ങനെ ഓരോന്ന് അറക്കുന്നുണ്ട്. ഇലൻ്റെ ഇടയിൽ കൂടിയാണ്, ചെറിയ കാണാൻ കുറവൊക്കെ ഉണ്ടാവും ഗൈസ്. ഇനി അപ്പുറത്ത് ഇപ്പം നിൽക്കണം, നമുക്ക് അവിടേക്ക് പോകാം. Let's go. അപ്പോൾ ഗൈസ്, കുറച്ചിച്ച് കുറച്ചായി നമ്മൾ ഇവിടേക്ക് തട്ടുന്നുണ്ട്. ഇനി ഇത് ചാക്ക് വന്നുകൊണ്ട് മേലെ കൊണ്ടിടും. എന്നിട്ട് അവസാനം കുറേ ഉണ്ടാകും. പപ്പ ഇറക്കുന്നുണ്ട് ഗൈസ്. താത്ത ബക്കറ്റ് കൊണ്ട് എരുത്ത് കത്താനായിട്ടുണ്ട്. ഇനി ഇവിടെ കയറിയും. നമ്മളെ കോങ്കോ ഇവിടെ എന്താ നടക്കണമെന്ന് നോക്കിയോണ്ട് കുത്തിരിക്കാണ്. അപ്പുറത്ത് നിങ്ങളെ കിയോങ്കയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പറഞ്ഞില്ലേ ഇടയ്ക്ക് ഒരു വഴുതനങ്ങ വയലറ്റ് കളറിലുണ്ട്. ഇതാണ് ആ വഴുതനങ്ങ. വഴുതനങ്ങൻ്റെ ഇടയിൽ ഗൈസ് ഇങ്ങനത്തെ ഒരു മരങ്ങളും ഉണ്ട്. പപ്പായ എന്നാണ് ഞങ്ങളിവിടെ പറയാറ്, കറുബത്തു എന്ന് പറയാറുണ്ട്. നിങ്ങളവിടെ എന്താ പറയുക? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
കോങ്കോൻ്റെ കുറച്ച് അഭ്യാസ മുഹൂർത്തങ്ങൾ കാണാം. Let's go.
ഗൈസ്. നമ്മളെ അടക്കാപ്പഴം, അവിടെ മൂച്ചി, പിന്നെ ഇത് എന്താ പറയുക, ഇത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയി തരാണ്. ഇതെന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് നമ്മളെ മൂച്ചിയുടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇവരെല്ലാവരും വീടെടുക്കാൻ വന്നപ്പോൾ നല്ല പോസിങ്ങിനാട്ടോ നിൽക്കണത് ഗൈസ്. ആൾ നല്ല സൂപ്പറായാണ് നിൽക്കണത്. നമ്മളിപ്പോൾ വല ഇട്ടിട്ടില്ല, രാവിലെ ആയതുകൊണ്ട് വല ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ അപ്പോൾ ഈ രാവിലെ ആയിട്ട് ആൾക്ക് കുറച്ച് സാഹസം കിട്ടണ ഞങ്ങൾ പുറത്ത് കൂടും. പിന്നെ രാവിലെ ഞങ്ങൾ പുറത്ത് കൂടുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ വിടുന്നുണ്ട്. ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഗൈസ് ഇവരൊക്കെ എടുത്തു തരാൻ നിർത്തി. ഇതിപ്പോൾ ഇവിടെ നിറച്ച് അലങ്കോലായി കിടക്കുന്നത്. കാരണം ഇവിടെ പുല്ലുന്നുണ്ട് പോലെ നിലത്തേക്ക് ഓരോന്ന് വലിച്ചിടണം ഗൈസ്. നമുക്ക് വലിച്ചിടണം നിലത്തേക്ക്. ഓർക്ക് അടിയിൽ നിന്ന് നല്ല പുല്ല് കിട്ടാൻ വേണ്ടി വലിച്ച് നിലത്തേക്ക് ഇടുകയാണ് ഗൈസ്. പിന്നെ ഗൈസ് ആ വെള്ള കളർ നിൽക്കുന്നതാണ് കോഴി നിൽക്കുന്നതാണ് നമ്മൾ ഫിയോമയ. പിന്നെ ചുവന്ന കളർ നിൽക്കുന്നത് സാധയാണ്. ഞങ്ങൾ ബെഡ്. പിന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന താറാവില്ല ഗൈസ്, അത് പി പി എന്നാണ് ഞങ്ങൾ വിളിച്ചത്. രണ്ട് ജോഡി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ അതിനൊരു കുറുക്കൻ വന്ന് കൊണ്ടുപോയി ഗൈസ്. എനിക്കിതേപോലെ കുറേ ഉണ്ടായിരുന്നു താറാവും കോഴികളും ഗൈസ്. അതൊക്കെ കുറുക്കന്മാർ വന്ന് കൊണ്ടേക്കുന്നു ഗൈസ്. മയത്തും അങ്ങനെയൊക്കെ പോയിക്കുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ കോഴികൾ കുറേ കുറേ അവിടെ ഉണ്ട്. അതൊക്കെ അവർ കൂടി പോയിക്കാണ്. നമ്മൾ വാങ്ങിന്റെ ഇതിൻ്റെ ഇടയിൽ തെങ്ങുകളും പിന്നെ ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. നോക്ക്, കവുങ്ങ് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മളെ മുരിങ്ങ മരം. ഇതങ്ങൾ ഗൈസ് ആദ്യം കരുതി നാരങ്ങ എന്നാണ്, പക്ഷെ നാരങ്ങ അല്ല കേട്ടോ ഗൈസ്, ഓറഞ്ചാണ്. അപ്പോൾ ഗൈസ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ തൊടുവിൽ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു പൈക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. വീട്ടൊക്കെ നല്ല പോസിങ് കേട്ടോ ആള്. ഇതാണ് നമ്മൾ കോഴി ഫാം ഉണ്ടാക്കാൻ വെച്ച ഷെഡാണ് ഗൈസ് ഇത്. ഞങ്ങൾക്ക് നിൽക്കും. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ തൊടുവാണ്. നമ്മളതിൽ പറഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയും വെച്ചുകൊണ്ടും പന്നിയാൾ വരാക്കാൻ വേണ്ടിയിട്ട് ഗൈസ് വല ഈ മധുരം ഇട്ടെടുത്താണ് നമ്മൾ അതിലുള്ളത്. ഇത് ഗൈസ് ഈ ഭാഗത്താണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ അവർ നിൽക്കുന്നത്. നമ്മൾ അതിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. അതിനോട് നമ്മളെ പിലാവ് ഉണ്ട്. നമ്മൾ വല്യപ്പാനെ തൊട് നിങ്ങൾ ആരും കണ്ടിട്ടില്ല, നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും ഗൈസ്. വല്യപ്പാനെ തൊട് വരാണ്ട് ഞങ്ങൾ തൊട് കേട്ടോ. വല്യപ്പ ഞങ്ങളൊരു പേരിട്ടാണ് ഓരോ തൊടുന്നു, ഇത്രയുള്ളൂ ഗൈസ്. പിന്നെ ഗൈസ് ഇവരുടെ പേര് നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. ഇവൻ്റെ പേര് റൂബി എന്നാണ്, ഇവൻ്റെ പേര് കിപ്ലി എന്നാണ്. അപ്പുറം നിങ്ങൾ നീനോമ്മയുടെ ഗൈസ് നിങ്ങൾ കാണിച്ചാ ഇത് തെങ്ങ് മറവിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവരൊക്കെപ്പാടെ കൂടി പോയി പേരാണ് കിട്ടുക, റൂബി ആഡ് കിപ്ലി ആഡ് നീനോമ. കാരണം എല്ലായിടത്തും സെൻറ്റർ സെൻറ്റർ ആഡ് ആഡ് കൊടുത്തിരിക്കണം, അത്രേ ഉള്ളൂ ഗൈസ്. അതോടെ ഗൈസ് ഞാൻ പറഞ്ഞ നീനോമ. ഗൈസ് ബക്കറ്റ് ഇവിടെ എത്ര വെക്കുന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുപോയി കൗത്തിരുന്നുണ്ട്. ഇനിയും കുറേ ഇടാണ്ട് ഗൈസ്. പിന്നെ നമ്മളാ കവുങ്ങ് ഒഴിച്ചു തൊടുത്ത് കൂടി ഇങ്ങനെ ഒരു മാങ്ങ മരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ത് മരം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആണ് ഗൈസ്.
ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വരമ്പത്താണ്. വരമ്പത്തിന് ശേഷം മധുരത്താക്കിയതാണ്. കുറേ ആൾക്കാർ അതെന്താന്ന് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട് ആ വെള്ള സാധനം അത് മൂരിൻ്റെ തലയാണ് കഴിച്ചിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ബൈ. പക്ഷെ ഓർത്തോ, ഈ വീഡിയോ ടെൻ കെ കിട്ടിയാൽ സർപ്രൈസ് ആൻഡ് ഗിഫ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആൻസർ കറക്റ്റ് ആണെങ്കിൽ അതിനുള്ള മറുപടി, അതിനുള്ള ഗിഫ്റ്റും കിട്ടും. Let's go video. Bye.